പുഷ്പകണ്ടം നാലുമലയിൽ വിനോദസഞ്ചാരികളുടെ 27 വാഹനങ്ങൾ കുടുങ്ങി. അനധികൃത ട്രെക്കിംഗ് നടത്തിയ വാഹനങ്ങളാണ് കുടുങ്ങിയത്. കർണാടകയിൽ നിന്നും ഓഫ് റോഡ് ട്രെക്കിങ്ങിനായി എത്തിയവരുടെ വാഹനങ്ങളായിരുന്നു കുടുങ്ങിയത്. ഇന്നലെ ഉച്ചയോടെ എത്തിയ സംഘത്തിന്റെ വാഹനങ്ങൾ വൈകിട്ട് പെയ്ത മഴയിലാണ് കുടുങ്ങിയത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, വിനോദസഞ്ചാരത്തിനായി എത്തിയ പുഷ്പകണ്ടം നാലുമലയിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ 27 വാഹനങ്ങൾ കുടുങ്ങിയതായുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നിലവിലെ സാഹചര്യം എന്താണ്?
നിതിൻ, ഞാനിപ്പോൾ ഉള്ളത് പുഷ്പക്കണ്ടത്തിന് സമീപമുള്ള നാലുമല എന്ന് പറയുന്ന ആ ഒരു വ്യൂ പോയിന്റിലാണ്. ഇന്നലെ വൈകിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഏതാണ്ട് 30ഓളം താർ വാഹനങ്ങളിൽ വിനോദസഞ്ചാരികൾ ഇവിടം സന്ദർശിക്കുവാനായിട്ടെത്തിയത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഏകദേശം ഏതാണ്ട് ഉച്ചയോട് കൂടിയിട്ടാണ് ഇവർ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. നമ്മൾ ഇപ്പോൾ തന്നെ നടന്നാണ്, ഞങ്ങൾ രാവിലെ 8 മണിക്കാണ് നമ്മളിങ്ങോട്ട് കയറുവാൻ വേണ്ടി സാധിച്ചത്. ഏതാണ്ട് 2.5 മണിക്കൂർ എടുത്താണ് ഈ മലയുടെ മുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിച്ചത്. ഏതാണ്ട് 4 മലകൾ ചേർന്നതിനാലാണ് നാലുമല എന്ന് ഇതിനെ വിളിക്കുന്നത്. ഏതാണ്ട് മൂന്നാമത്തെ മലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏതാണ്ട് 2.5 മണിക്കൂർ എടുത്തു നമ്മളിവിടം വരെ കയറി വരാൻ. കയറി വരുന്ന വഴി തന്നെ വളരെ അപകടം പിടിച്ച രീതിയിലാണ്. ഓഫ് റോഡ് ജീപ്പുകൾ പോലും വളരെ പാടുപെട്ട് പോകുന്ന ആ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഈ വഴി കിടക്കുന്നത്. അത്തരത്തിലുള്ള വഴിയിലൂടെയാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ കയറി വന്നിട്ടുള്ളത്. 30ഓളം വാഹനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 3 വാഹനങ്ങൾ ഇവർ അടിവാരത്തിടുകയും ബാക്കിയുള്ള വാഹനങ്ങൾ കയറി വരികയുമായിരുന്നു. ഈ വാഹനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇന്നലെ വൈകിട്ട് 4 മണിക്ക് ശേഷം മേഖലയിലാകെ ശക്തമായിട്ടുള്ള ഒരു മഴയായിരുന്നു പെയ്തത്. ഈ മഴയിൽ ഈ വാഹനങ്ങൾ തിരികെ ഇറക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഏതാണ്ട് 40ഓളം പേരടങ്ങിയ സംഘമാണ് ഈ വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇവർ തമിഴ്നാട് അതുപോലെ തന്നെ കർണാടക എന്നിവിടങ്ങളിൽ നിന്നും എത്തിയവരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ കർണാടക രജിസ്ട്രേഷനും തമിഴ്നാട് രജിസ്ട്രേഷനുമുള്ള വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. ഈ മലയുടെ മുകളിൽ ഏതാണ്ട് 14 മുതൽ 20 ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനങ്ങളാണ്. ഇത്തരത്തിലുള്ള 27 വാഹനങ്ങളാണ് ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇന്നലെ രാത്രി മുഴുവൻ കിടന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. നിരവധിയായിട്ടുള്ള വാഹനങ്ങളാണ് കിടക്കുന്നത്. എല്ലാം വളരെ വില കൂടിയ വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളെല്ലാം ഇന്നലെ ഉപേക്ഷിച്ച നിലയിൽ ഇവിടെ കിടക്കുകയായിരുന്നു. രാത്രി ഏതാണ്ട് 7:30, 8 മണി, 9 മണിയോടൊക്കെ കൂടിയിട്ട് ഇവിടെയുള്ള നാട്ടുകാരുടെ അടുത്ത് ഇതിൽ നിന്നുള്ള 3-ഓ 4-ഓ പേര് ഇറങ്ങി വരികയും ഇവരൊക്കെ തന്നെ ഇത്തരത്തിൽ ഇവർക്ക് സഹായം അഭ്യർത്ഥിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ നാട്ടുകാരുടെ സഹായത്താൽ ഇവരെ രാമക്കൽമേട്ടിലുള്ള പാലമ്പിള്ള സിറ്റിയിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. അവർ ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ഇവർ ഇതുവരെയായിട്ടും ഇവിടെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഈ വാഹനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ഉപേക്ഷിച്ച നിലയിലാണ്. നമുക്ക് കാണാം, എനിക്ക് പിന്നിലായിട്ട് നിരവധിയായിട്ടുള്ള വാഹനങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത്. ഉപേക്ഷിച്ച നിലയിലാണ് ഈ വാഹനങ്ങളൊക്കെ തന്നെ കിടക്കുന്നത്. ഇതിൽ ഒരു വാഹനം അപകടാവസ്ഥയിൽ അതി അപകടാവസ്ഥയിലാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കയറൊക്കെ കെട്ടി നിർത്തിയ നിലയിലാണ്. അവിടെ നിന്ന് വാഹനം തെന്നി മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ താഴേക്ക് പതിക്കുകയാണെങ്കിൽ വളരെ വലിയ അപകടമൊക്കെ തന്നെ സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെയോ ഇല്ലെങ്കിൽ റവന്യൂ അധികൃതരുടെയോ വിനോദസഞ്ചാര വകുപ്പിൻ്റെയോ ഒന്നും അനുമതിയില്ലാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു ട്രെക്കിംഗ് നടത്തിയതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. എന്താണെങ്കിലും എൻഫോഴ്സ്മെന്റ് RTO വിഭാഗം സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അവരെ ഉടൻ തന്നെ എത്തിച്ചേരും. ഇതിനോടൊപ്പം തന്നെ പോലീസും ആ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും നമ്മളാണ് ഇവിടെ ഏറ്റവും ആദ്യം ഈ മലയുടെ മുകളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വിജനമാണ്. അതിശക്തമായിട്ടുള്ള തണുത്ത കാറ്റും കോടമഞ്ഞുമാണ്. കാഴ്ച പോലും മറയ്ക്കുന്ന സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ ഇവർ ഈ ഒരു മലമുകളിലേക്ക് കയറി വന്നത്. തദ്ദേശീയരായിട്ടുള്ള ആരും തന്നെ ഇവരുടെ സംഘത്തിൽ ഇല്ലായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും രാത്രിയോട് കൂടിയിട്ട് ഇവർ അടിവാരത്തിറങ്ങി വരികയും ഇവർ നാട്ടുകാരോട് സഹായം അഭ്യർത്ഥിക്കുകയുമായിരുന്നു. നമ്മുടെ തൂക്കുപാലത്തും പുഷ്പക്കണ്ടത്തുമൊക്കെയുള്ള ടാക്സി ഡ്രൈവർമാരാണ് ഇവർക്ക് സഹായഹസ്തം നീട്ടിയത്. ഇവരുടെ പക്കൽ 3 വണ്ടി ഉണ്ടായിരുന്നു. ആ വാഹനങ്ങളിലും മറ്റു വാഹനങ്ങളിലും ഒക്കെ ആയിട്ട് ഇവരെ രാമക്കൽമേടിന് സമീപത്തുള്ള റിസോർട്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇവരെ ഉടൻ തന്നെ എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ നിന്ന് ഈ വാഹനങ്ങൾ തിരികെ താഴേക്ക് എത്തിക്കണമെങ്കിൽ വലിയ പെടാപ്പാട് പെടേണ്ട സാഹചര്യമാണ്. JCB ഒക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഈ വാഹനം താഴേക്ക് എത്തിക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും മോട്ടോർ വാഹന വകുപ്പും പോലീസും വിഷയത്തിൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിധി.